ഒരു തപ്പൊടി തന്നാ.
ഹലോ ഗായ്സ്, ഇന്ന് ഷൂട്ട് എടുക്കാൻ വേണ്ടി പാടത്തേക്ക് പോയതാണ്. പക്ഷെ നമ്മൾ ഇൻട്രോ എടുക്കാൻ ചെറുതായിട്ട് മറന്നുപോയി.
ഇത് എങ്ങട്ടാ കുഞ്ഞ് പോണത്?
എവിടെ ചേച്ചാ?
കൂടെയാ.
ചേച്ചി എവിടെ?
ഇവിടെ നോക്കിക്കേ.
നീ ടാറ്റ കൊടുത്താ, ടാറ്റ.
ടാറ്റ നീ ടാറ്റ. ഏ ഉമ്മ.
എന്നാ കൈ ഇളകൂലല്ലോ.
മിടിന് ഹായ് കൊടുത്താ, മിടിന് ഹായ് കൊടുത്താ,
ഒരു ഹായ് തന്നെ, ഒരു ഹായ് തന്നെ.
ഒരു ഉമ്മ കൊടുത്താ, ഒരു ഫ്ലൈങ് കിസ് കൊടുത്താ, ഒരു ഫ്ലൈങ് കിസ് കൊടുത്താ.
ഉമ്മ. ഞങ്ങൾ ഇവളെ ഫോട്ടോഷൂട്ടിന് വന്നാണ്. എന്താണ് എനിക്ക് അതിനെ കുറിച്ചുള്ള അഭിപ്രായം?
നല്ല അഭിപ്രായമാണ്.
നടക്കുന്ന്
നടക്കണം.
ചുവന്ന പട്ടൊക്കെ എടുത്ത് വന്നതാണ്.
പെട്ടെന്നല്ല കഴിച്ചത്, കോട്ടൺ സാരിയാണ്.
അമ്മീ, അമ്മേനെയാണ് വിളിച്ചത്. ചീറ്റ പയ്യനുണ്ടോ അതിന്റെ ഇടയില്? അതിന് ബ്രേക്കൊന്നുമില്ലെന്ന്.
എന്തൊരു കൊച്ചി കുട്ടിക്ക് കൊച്ചിയൊക്കെ കുട്ടിയെ.
എവിടെ കാക്കിയെത്തു? എവിടെ? അവിടെ ഉണ്ടോ? ഇല്ലല്ലോ. എവിടെ കിളി? അതാലേ കിളി പാർന്നു.
അനുണ്ട്.
എന്തെണ്ണി അവിടെ
ഇതിന് നല്ല സുഖമുണ്ടാവുമല്ലോ.
കിളിയുണ്ടോ? കണ്ടോ, ഈ തള്ളേന്റെ കുട്ടിയാണിത്. വല്ല മൈൻഡും ഉണ്ടോ?
ഹായ് മിഴി, എങ്ങോട്ടൊക്കെ കാക്ക? അതാ അവിടെ അവിടെ അവിടെ. ഹായ്.
ഇതോട്ടെ ആട്ടിലടിക്കില്ല.
ഉണ്ടോ?
കാക്കേ കാക്കേ പാട്ട് പഠിക്കാ.
ഉമ്പനെ കാണിച്ചു കൊടുത്താ. ദേ ഉമ്പ അവിടെ.
ബെല്ലടിച്ചാ മിഴിയേ, ഡാൻസ് കളിച്ചാ.
വണ്ടി നോക്കണേ. ഡാൻസ് കളിച്ചെടുത്താ മിഴിമോൾ, ഡാൻസ് കളിച്ചെടുത്താ, ഇല്ല ഇല്ല കളിച്ചെടുത്താ. ടു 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 കളിക്ക്. ഉടുപ്പില്ല അല്ലെങ്കിൽ ഞങ്ങള് കളിക്കായിരുന്നു.
പിന്നെ ബാക്കിക്ക് പപ്പയുടെ പപ്പ
എന്തൊരു ഉഷാറില്ലാത്ത മാർക്ക് അവിടെ ഇറക്കിക്കട്ടെ.
പപ്പയുടെ കാക്കയുടെ
നിബു
ആ വരുന്നത് ഞങ്ങളെ കാരണവരെന്നൊക്കെ പറഞ്ഞത് നിങ്ങള്.
ആ ശരിയോ? ആ പൈ
അമ്മേണോ വേണ്ടേ?
ഇവിടെ കാണും.
കളിച്ചോ?
ആ, ഒരാളോട് കരയോ? ആ, അമ്മ വരാം, അമ്മ വരാം.
ഓള് സ്റ്റെപ്പ് ആലോചിക്കാണ്, മറന്നു.
കളിച്ചോ? ഉടുപ്പ് വേണം.
വണ്ടി വരണ്ടേ? വണ്ടി വരണ്ടേ?
വണ്ടി കുഞ്ഞു വണ്ടി അത് കൊടുത്ത കുട്ടി കുടിച്ചോട്ടോ. വണ്ടി
പാട്ട് പഠിക്കാ.
അല്ല അല്ലേ, വണ്ടി ഒറ്റ വണ്ടി വരണം.
നീ പാടോക്ക്, നീ പാടോക്ക്.
അവിടെ അവിടെ വേണ്ടേ?
ഇത് നോക്ക് കുഞ്ഞു.
ഇവിടെ എവിടെ പ്രസ്സിങ്?
കടപ്പ് ഭാഷ അറിയാത്തോണ്ട്
വഴിച്ചല്ല, എനിക്ക് കൂടെ തന്നെ പോണം.
ഇതൊക്കെ ഇടട്ടെ ഞാൻ എന്നെ.
മതി മതി കുഞ്ഞിന് വേ
ഫോട്ടോ എടുക്കുക.
എന്റെ പൂവിട്ടണോ?
ഇതല്ല.
പിന്നെ ഇങ്ങോട്ട് നോക്ക് നോക്ക്, ആ മേമ എന്താ ഇത് ഇവിടെ അല്ലേ
ഓക്കെ, എടുക്ക.
അതാ
അനുചേച്ചി ഇവിടെ അവിടെ അവിടെ കിസ്സിങ് ആണ് പരിപാടി.
കിസ്സിങ് സീൻ എടുക്ക്.
ആ ശരി കേട്ടോ. ഒരു സൈഡ് ബാക്ക് കിട്ടോ. ആ നിങ്ങൾ ആ സൈഡിലേക്ക് നോക്കി. ആ
ഇതെന്താ കളവാക്കണോ?
എന്താ കുഞ്ഞു പൂവിന് തല്ലൂട്. പൂവുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ. ഇനി ഉമ്മ തലേ.
അവിടെ പോണ്.
ഉമ്മ ഉമ്മ എടുത്ത ഉമ്മ ഉമ്മ എടുത്ത ഉമ്മ ഉമ്മ
ഉമ്മ പൂവൊക്കെ പോയോ?
രണ്ടാളും ദേഷ്യത്തിലേക്ക് പോയി.
Kiss me, close your eyes.
ഉമ്മ എടുത്ത ഉമ്മ എടുത്ത
എന്റെ ഞാൻ എന്താ വിട്ട് നോക്കണേ?
രണ്ടാക്കും ഇപ്പൊ പോവാണ്.
എന്താക്കും പൂവാണ് വേണ്ടേ?
നീ അടി എന്റെ പൂവെടുത്ത്.
ഇതല്ലേ ഇതല്ലേ ഉദ്ദേശിച്ചേ?
അവിടെ ഉണ്ടോ? അവിടെ ചാടി കിടക്കുന്നുണ്ടോ പൂ?
അതറിഞ്ഞു, അതല്ലേ ഉദ്ദേശിച്ചേ? ഞാൻ പൂ പറിക്കാൻ പോവാണ്. ഈ പോക്കറ്റത്തെ ഫോൺ എടുക്കുവോ അല്ലെങ്കിൽ പാരയിലും ചാടി പോകും പാന്റ്
കുറച്ച് ആൾക്കാർ കൊടുക്കാതെ
തരൂ. നമുക്ക് പൂ പറിക്കാൻ പോവാം.
നമുക്ക് പൂ വരയ്ക്കാൻ പോവാ. ഫസ്റ്റ് ഗീവ് വേണില്ല നമ്മളെ ചാനലിന്റെ.
അതെ, ആർക്ക് വേണേലും തരും ഞങ്ങള്, ആർക്ക് വേണേലും തരും. ഗിവ് കൊടുക്കാൻ പോവാണ് ഈ കുട്ടിനെ. പോന്നോ? പോണോ? എന്ത്
ഈ റീലാണ് ഓര് ഉദ്ദേശിക്കുന്നത്. ഞങ്ങള് കളിക്കുമ്പോ അത് എന്താവുന്ന് എനിക്ക് കണ്ടറിയാം.
ഫോട്ടോ എടുക്കാം വാ. എന്താ ഹേയ് ഫുഡൊക്കെ എടുത്ത് വെച്ചിനെ മന്തിയില്ലേ?
ഏത്ത് പൂവെത്തോ
പൂ കാണിച്ചു കൊടുത്താ.
കൂട്ടണം.
ദേ പൂവ്.
വരില്ലടി ഞാൻ.
ഇനി പൊക്കോ കൊച്ചേരം. കൊച്ചേരം പൊക്കോ. എറിയട്ടെ എറിയട്ടെ പറ്റിയട്ടെ പറ്റിയട്ടെ പറ്റിയട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകണം.
എന്താണ്?
വയനാട് പോകണ അറിയോ നിങ്ങൾക്ക്? കഥ ഞങ്ങളെ പറഞ്ഞെടുത്തില്ല.
ഇല്ല. ശരി ശരി കുഞ്ഞോളൂ.
അമ്മേ, ഞങ്ങളൊന്ന് ഹണിമൂണ് പോയതാ.
അന്ന് പറയൂട്ടാ.
ഹണിമൂണ് പോയിട്ട് വയനാട് ഇങ്ങനെ ടൂർ എന്താണ്?
കഥ പറയുന്നത് കേട്ടോ. വിജയേട്ടൻ കുഞ്ഞാവിടെ വല്യച്ഛനല്ലേ? മാമനാ?
മാമനാവും.
മാമനാണോന്ന് നോക്കില്ല.
ഞാമന്റെ മോളെവിടെ? ഞാമന്റെ മോളെവിടെയാ? എവിടെയാ? അവന്റെ മോളടുത്തേക്ക് വരുന്നില്ലല്ലോ ഞാമന്റെ മോള്. നീ പൂട്ടാ, നീ പൂട്ടാ, ഓടുമ്മ തരുമോ? ഓടുമ്മ തരുമോ?
അപ്പാപ്പുല്ലേ കൊടുക്ക്. അല്ലേ അപ്പാപ്പുല്ലേ?
തരൂല.
പുതിയോ
അപ്പ പുല്ലേ,
ഞാൻ തുടങ്ങിയോ? എന്നാ നിക്ക് നിക്ക്.
അപ്പാപ്പുല്ലേ?
ഇല്ല, വെറുതെ
അപ്പാപ്പുല്ലേ?
അപ്പ പുല്ലേ ചോദിച്ചേ.
ഞാനുണ്ട് എടുക്കാൻ. നമുക്ക് ഏതെങ്കിലും ഒന്ന് കിട്ടുമല്ലോ. അപ്പാപ്പുല്ലേ?
ആ അമ്മയുടെ കുട്ടികളുണ്ടേന്നോ? കണ്ടില്ല കുഞ്ഞു. ആ ഇത് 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 ഇത്.
അമ്മേന്റെ കുഞ്ഞിനെ ഒരു ഒരുക്കോലാതെ കൊണ്ടുവന്നാണ് അമ്മ.
അങ്ങനെയാണ് ഞങ്ങൾ. എങ്ങോട്ടല്ലോ?
ആ ദേഷ്യം വരുന്നുണ്ടോ? ഒരു തപ്പോടി തന്നാ. പോതപ്പോ ഒരു പാട്ട് പാടി തന്നേ. പാട്ട് പാടിത്താ. എന്താണ് പാട്ട്?
അപ്പാപ്പുല്ലേ ചോദിച്ചാ.
മേമേനെ എങ്ങനെയാന്നുള്ള?
ആ.
ആ ദേഷ്യം വരുന്നുണ്ടോ?
കുട്ടി
വാ, ഇനി എടുക്കാം.
സൗണ്ടൊക്കെ ഇങ്ങനെ
പിടിച്ചോ, പിടിച്ചോ. നോക്ക്, അവിടെ എന്താ ലേറ്റ്? പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അപ്പാപ്പില്ലേ?
അപ്പുല്ലേ?
അങ്ങോട്ട് നോക്ക്. ആ അപ്പ ദേ എടുത്ത് മാമൻ, ദേ മാമൻ ലേറ്റും പിടിച്ചേക്കണു.
അപ്പൊ ഗൈസ് ടാറ്റാ.
ഓക്കേ, ഞങ്ങള് പാക്കപ്പായി, ഷൂട്ടൊക്കെ കഴിഞ്ഞു. മറ്റേ ജന്തു വരുന്നുണ്ടോ എന്റെ ഇത് വട്ടത്തിൽ കൂടെ?
ഉം ഉണ്ട് ഉണ്ട്.
എന്നാ ഇവിടെ ഇരിക്കണം, ഇവിടെ ഇരിക്കണം.
അങ്ങനെ തന്നെ.
ആ പിന്നെ വണ്ടി കാട്ടി.